എടാ മോനെ വാ, നമുക്ക് ലസ്സി ഉണ്ടാക്കാം ബാ. ദേ മാംഗോ ലസ്സി ഉണ്ടാക്കാം ബാ.
ആ അമ്മ, ഈ അമ്മ ഇപ്പൊ വാങ്ങിച്ചിട്ടുണ്ടല്ലേ?
നമുക്ക് മാങ്ങ ലസ്സി ഉണ്ടാക്കാം. ആ ഇപ്പം വെളിയിൽ പോയപ്പോ മേടിച്ചില്ലേ?
ഈ ചൂടത്ത് ഇതില്ലാതെ എങ്ങനല്ലേ?
ഞങ്ങളിപ്പോ ഒന്ന് വെളിയിൽ പോയായിരുന്നു, ദൂരെയൊന്നുമല്ല അടുത്ത്. അന്നേരം ഇത് അവിടെ മാങ്ങ ഇരിക്കുന്നിടപ്പം വാങ്ങിച്ചു. ഏതായാലും ഇവിടെ ഉച്ചയ്ക്ക് ചോറ് വെച്ചാൽ ആരും കഴിക്കത്തില്ല ഈ ചൂടായപ്പോ. ഇങ്ങനെ ലസ്സി, പിന്നെ മറ്റേ ഷേക്ക്, സർബത്ത് അങ്ങനെയൊക്കെ കഴിക്കലായിപ്പോ ഈയിടെ.
അപ്പൊ അമ്മയുടെ വക ഇന്നപ്പോ ലസ്സി ഉണ്ടാക്കണം. ലസ്സിയാണ് ഉച്ചക്ക്.
ഞാൻ കുടിക്കുന്നില്ല.
മോനെ കണ്ടില്ല കണ്ടില്ല എന്ന് എല്ലാരും ചോദിച്ചില്ലേ?
അതല്ലേ അമ്മ പറഞ്ഞ?
ദേ മോൻ ബൂസ്റ്റ് അടിക്കുക അവള്. മാങ്ങ നല്ല മണമുണ്ട് കേട്ടോ, മാങ്ങയ്ക്ക് മധുരമാണെന്ന് തോന്നുന്നു. നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം. ഇതിന്റെ തൊലി ചെത്തിയെടുക്കട്ടെ. ഞാൻ ഈ പീലർ വെച്ചാണ് അങ്ങ് എടുക്കുന്നത്.
എനിക്കുണ്ടല്ലോ മാങ്ങ
എന്തുവാ വേണ്ടേ? തരാലോ.
കുറച്ച്.
ദേ ഇതിന്റെ തോല് ഇതാകുമ്പോ നമുക്ക് എളുപ്പം ചെത്തിയെടുക്കാലോ. നീ തോന്നുന്നു ഇതിന് ഇച്ചിരി മൂർച്ച കുറഞ്ഞിട്ടുണ്ടോ എന്ന് തോന്നുന്നു. നല്ല നിറമുണ്ട് കേട്ടോ, കണ്ടിട്ട് മധുരമാന്ന് തോന്നുന്നു. നല്ല മണവും ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാവേ മധുരം ഉണ്ടോന്നേ.
ഇത് മാങ്ങ മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. 4 മാങ്ങ ഉണ്ടായിരുന്നു, ഒരെണ്ണം കേടായിരുന്നു. അപ്പൊ 3 എണ്ണം കിട്ടി. അതിനകത്ത് രണ്ടെണ്ണം നമ്മൾ വലിയ പീസായിട്ട്, ഒരെണ്ണം ചെറിയ ചെറിയ പോളായിട്ട്, അത് അതിന്റെ മുകളിൽ ഡെക്കറേഷൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി അങ്ങനെ അരിഞ്ഞേക്കുന്നത്.
നല്ല നിറമുണ്ട് കേട്ടോ മാങ്ങ. പക്ഷെ ഈ നിറം കാണുന്ന പോലുള്ള മധുരം പോരാ. എന്നാലും മാങ്ങയുടെ ഫ്ലേവർ കിട്ടും നമുക്ക്. ഉണ്ട് മധുരം, ഇല്ലെന്ന് പറയാൻ വയ്യ, എന്നാലും
ഇത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന അല്ലേ?
അത് ചെറുതായിട്ട്. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമുമാണേ.
ഓക്കെ, ഒരു പിടിയുണ്ടല്ലേ, ഒരു ബൗളിനകത്ത് കൊടുക്കണം.
ഇത് ചുമ്മാ ഒരു ടേസ്റ്റും ഉണ്ടാവും. പിന്നെ നമുക്ക് ഇടയ്ക്കൊന്ന് ഇച്ചിരി കടിക്കാനും കിട്ടും.
ഇപ്പൊ മിക്സി എടുത്തപ്പോ മിക്സിക്കകത്ത് പൊടിക്കാൻ പോവാം.
ഇതിലോട്ടിടുക.
ഓക്കെ, അതിട്ടു. ഇനി ഒന്ന് മാങ്ങയില്ലേ, ആ വലുതായിട്ട് അരിഞ്ഞു വെച്ച മാങ്ങ ഉണ്ടല്ലോ, അതും അപ്പൊ ഇതിനോട് ഇട്ട് കൊടുക്കാൻ പോണേ.
മാങ്ങ ഇടണം. സ്പൂൺ എടുക്കട്ടെ,
എനിക്ക് വേണ്ടത് ഇങ്ങനെ ഇട്ടാൽ മതി, കുഴപ്പമില്ല.
താഴെ പോലെ.
ഇല്ല വീണ.
ഇതൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട്. കൂടുതൽ മധുരം വേണേൽ കൂടുതൽ ചേർക്കാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ ഏതായാലും അത്ര ഇട്ടു, വേണമെങ്കിൽ അതിടാം.
അപ്പൊ ഇതിന് മിക്സി അടിച്ചെടുക്കാം അല്ലേ?
ഇത് മിക്സിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം.
ശരി, അടിച്ചെടുക്കാം. ഇത് മിക്സിയെല്ലാം മാങ്ങയും കശുവണ്ടിയും ബദാമും പിന്നെ പഞ്ചസാര ഇട്ട് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഞാനിത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ബദാമിൻ്റെയും അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ തരി കാണും, അത് വേണം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് തൈരും കൂടെ ചേർത്ത് അടിക്കാം.
അമ്മ എന്തുണ്ടാക്കിയാലും അല്പം വെറൈറ്റി അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ കൂടെ കാണും. അപ്പൊ ഈ ലസ്സി ഉണ്ടാക്കാൻ വേണ്ടി ഐസ്ക്രീം കൂടെ മേടിച്ചിട്ടുണ്ട്. ഇതിനാണ് അൽഫോൺസ മാംഗോ, അൽഫോൺസ മാംഗോയുടെ ഐസ്ക്രീം കൂടെ. അപ്പൊ ഇത് ഇടുമ്പോ എനിക്കത് സൂപ്പർ ആവുന്നത്.
ഇതുണ്ടോ, അൽഫോൺസ മാങ്ങയുടെ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. നമുക്കതിലിട്ട് അടിച്ചെടുക്കാം, ടേസ്റ്റ് ആവും. ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഐസ്ക്രീം, ഒത്തിരി ഒന്നും ഇടുന്നില്ല കേട്ടോ, 2 ടേബിൾ സ്പൂൺ ഐസ്ക്രീം കൂടെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്.
അപ്പൊ അമ്മ അടുത്തായിട്ട് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എത്രയുണ്ട്?
ഇത് 1 ലിറ്റർ ഉണ്ട്, നമുക്ക് നോക്കാം.
ഒരു ലിറ്റർ ഉണ്ടോ?
ഒരു ലിറ്റർ ഇല്ല, ആ ഒരു ലിറ്ററൊക്കെ ഇച്ചിരി കുറവല്ലേ?
ഒരു ലിറ്ററിനടുത്തുള്ള തൈരുണ്ട്. അപ്പൊ ഇതിന് എനിക്ക് തോന്നുന്നു നേരത്തെ ഇപ്പൊ എടുത്ത് വെച്ചിരുന്ന മാംഗോ ഐസ്ക്രീം ഇതിനകത്ത് ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കുമായിരിക്കും. അത്ര ഉള്ളായിരിക്കും അല്ലേ? പെട്ടെന്ന്. അപ്പൊ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാം നമ്മൾ ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നത്. ആൾക്കാർ ഓർക്കും ഇവരെല്ലാം ഉണ്ടെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്നത്.
അങ്ങനല്ല, ടേസ്റ്റ് ഇല്ലാത്ത ഞാനിപ്പോ പറഞ്ഞില്ലേ മാങ്ങയ്ക്ക് മധുരമില്ല എന്ന് പറഞ്ഞില്ലേ.
ഓക്കെ,
നമുക്ക് ഈ തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടിച്ചെടുക്കാം. ഒന്ന് ലൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലോ വെള്ളമോ എന്തെങ്കിലും ചേർക്കാം. ഞാൻ മിക്കവാറും പാലായിരിക്കും ചേർക്കുന്നത്, വെള്ളം ചേർക്കാറില്ല ഞാൻ. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാം.
ഇത് ഫുള്ള് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഫുള്ള് തുളുമ്പി ഇരിക്കുകയാണ്. നല്ല മണമൊക്കെ ഉണ്ട്.
ലസ്സി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്.
കട്ടി കൂടുതലാണോ അമ്മ?
ഇല്ലില്ല,
ഇത് ലസ്സി ഫുള്ള് അടിച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തോട് സെർവ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. നിറഞ്ഞിരിക്കുകയാണ്. നമുക്കിപ്പോ ഇത് കുടിച്ചു നോക്കാം കേട്ടോ. അതിന് സെർവ് ചെയ്യാം, എന്ത് കുടിച്ചു നോക്കാം.
നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്ത് എടുക്കാം.
നല്ല കട്ടിയുണ്ടല്ലേ?
കട്ടിയുണ്ട്.
നല്ല ടേസ്റ്റി ആയിരിക്കണം. അമ്മയ്ക്ക് പക്ഷെ ഇത്രയും മധുരം മതിയാവോന്നറിയില്ല.
ആ ഉണ്ട്, കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ഇത്രയും മധുരം മതി.
ഐസ്ക്രീമാണേ. ഐസ്ക്രീം ഇച്ചിരി ലൂസായിപ്പോയി. പക്ഷെ ഞാൻ വിചാരിച്ചാൽ ഐസ്ക്രീമിന് ഈ നിറം തന്നെയാ കേട്ടോ. കുറച്ചേ ഇടുന്നുള്ളൂ ഞാൻ, ഇച്ചിരി ലൂസായിട്ടായിരിക്കുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടി ഒന്ന് കടിക്കാൻ വേണ്ടി ഞാൻ ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ ഇട്ടതാ സത്യത്തിൽ.
അപ്പൊ നമ്മുടെ ലസ്സി ഓൾമോസ്റ്റ് റെഡി അല്ലേ? ദേ അമ്മയുടെ സൂപ്പർ ലസ്സി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിനി കുടിക്കണം. ഈ ചൂടത്ത് ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നുമില്ല.
ചോറിവിടെ വേണ്ട.
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ലസ്സി ഉണ്ടാക്കുന്നത് വേറെ എന്തായിരുന്നു നമ്മൾ അതിനുമുമ്പ് ഉണ്ടാക്കിയത്? നാരങ്ങ വെള്ളം, അവിൽ മിൽക്ക്. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ഇവിടെ കഴിക്കുന്നു. ഉച്ചയ്ക്ക് ചോറൊന്നുമില്ല. ചോറിന്റെ പരിപാടി വളരെ കുറഞ്ഞു. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അതെ അതെ, ചൂടായ പിന്നെ ഞങ്ങൾ ചോറ് വളരെ കുറവാ ഉപയോഗിക്കുന്നത്.
അപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ഇടുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ. ശരി എന്നാ, ബൈ.
ശരി.